പിന്നെ കുങ്കുമപ്പൂവ്, സാഫ്രോൺ, ത്രീ ഫൈവ് സ്റ്റാർ ഉണ്ട്. ഇതൊക്കെ ഞാൻ എന്ന് തിന്ന് തീർക്കുമെന്ന് ആർക്കറിയാം. ബദാം. Hello guys, welcome back to my YouTube channel. എനിക്ക് ജോർജേട്ട ഒരു കൊറിയർ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പോസ്റ്റ് ഓഫീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോവുകയാണ് ഞാൻ. അപ്പോൾ രാവിലേട്ടൻ്റെ കൂടെയാണ് പോകുന്നത്. ഇന്ന് രാവിലേട്ടൻ ഉള്ളതുകൊണ്ട് ഞാൻ കഴിച്ചില്ലേ, ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ പോവായിരുന്നു, വണ്ടി വിളിച്ച് പോണ്ടി. ആശാനം രാവിലേട്ടനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, പുറകെ വരുന്നുണ്ട്. എൻ്റെ ആക്റ്റീവ് എടുത്തിട്ടാ പോകുന്നത്. അതാകുമ്പോൾ കൊറിയർ ബോക്സ് അതിൽ വെക്കാൻ സുഖമാണല്ലോ. അതിൻ്റെ അകത്ത് എന്താ ഉള്ളതെന്നൊന്നും എനിക്ക് കാര്യമായിട്ട് അറിയില്ല. എന്നാലും എന്തോ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ആണെന്ന് ചെറിയൊരു ഗസ് എനിക്ക് ജോർജേട്ടൻ തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോയി വന്നിട്ട് കാണാം. ഞാൻ ബോക്സ് unboxingvideo ചെയ്യാം. അപ്പൊ നിങ്ങളെല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പോയി വന്നിട്ട് ബാക്കി കാണാം.
അപ്പോൾ ദാ കൊറിയർ നമ്മളെ കയ്യിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനം ഉണ്ടാവില്ല, ഇത് പൊട്ടിച്ച് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാ ഉള്ളതെന്ന്. ക്ഷമ എന്ന് പറഞ്ഞ സാധനം എനിക്ക് അടുത്ത് കൂടെ പോകാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നമ്മളെ ആശാൻ തനൂട്ടി വരുമ്പോഴേക്ക് unboxingvideo ഒക്കെ എനിക്ക് കംപ്ലീറ്റ് ചെയ്ത് തീർക്കണം. രണ്ട് മണിയാകുമ്പോഴത്തേക്ക് മോളെത്തും, അതിൻ്റെ ഉള്ളിൽ ഇത് എനിക്ക് കംപ്ലീറ്റ് ചെയ്യണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
അപ്പൊ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കാം അല്ലേ. അതേ തന്നെ ഒക്കെ സെപ്പറേറ്റ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം പൊളിച്ചെടുക്കണം, ഓരോന്നീച്ചപ്പോ പൊളിക്കാം. കൊറേ കഷ്ടപ്പെട്ടുണ്ടാവുമല്ലോ ജോർജേട്ട ഇത് പാക്ക് ചെയ്തെടുക്കാൻ. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊറേ പാക്ക് ചെയ്ത് വെച്ചതുകൊണ്ടേ. ഇതിന്റെ വേറൊരു unboxingvideo ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഉദയേട്ടൻ അയച്ചു തന്ന കുറച്ച് ഗിഫ്റ്റുകൾ ഉണ്ടായിരുന്നു, അതിന്റെ ഒരു unboxingvideo ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലിൽ പോയിട്ട് ആ വീഡിയോസ് ഒക്കെ ഒന്ന് കാണുക, എന്നെ കട്ട സപ്പോർട്ട് ചെയ്യോ. ഇതിൽ ഫസ്റ്റ് വന്നിട്ടുള്ളത് പാരച്യൂട്ടാണ് കേട്ടോ. ആയുർവേദിക് കോക്കനട്ട് ഹെയർ ഓയിൽ ആണ് വന്നിട്ടുള്ളത്. ഇതാണ് സാധനം. അൺബോക്സിങ് ചെയ്ത് നോക്കാം. അപ്പൊ സെറ്റ് സാധനം. അടുത്തത് രണ്ട് മിൽക്ക് മെയ്ഡിന്റെ ബോക്സ് ടിന്ന്, മിൽക്ക് മെയ്ഡിന്റെ രണ്ട് ടിന്ന്, അമൂലിന്റെ മിൽക്ക് മെയ്ഡ്. അടുത്തതായിട്ട് നമ്മളെ സനുമോൾക്ക് മുട്ടായി കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പൊ ഒരു പാക്കറ്റ് മുട്ടായി ഉണ്ട് കേട്ടോ. ഒരു വലിയ പാക്കറ്റ് മുന്തിരി, കിസ്മിസ്. ഇതാണ് അടുത്ത സാധനം. പിന്നെ പിസ്ത, വലിയൊരു പാക്കറ്റ് പിസ്ത ഉണ്ട്, പിസ്ത. പിന്നെ ഒരു പാക്കറ്റ് വാൾനട്ട് ആണ് ഉള്ളത്. ബദാം, ഒരു പാക്കറ്റ് ബദാം ഉണ്ട് ഇതിനകത്ത്. ഇനി ഇതൊക്കെ നമുക്ക് ബോക്സ് അൺബോക്സിങ് സെപ്പറേറ്റ് ബോക്സ് ആണ്. ഇതൊക്കെ നമുക്ക് പൊളിച്ച് നോക്കണം എന്താണ് സാധനം.
ഇത് സോനാപ്പപ്പടി ഇല്ലേ, സോനാപ്പപ്പടി രണ്ട് പാക്കറ്റ് ഉണ്ട്. ഈ സാധനം, ഈ സംഭവം സ്വീറ്റ്സ് ആണിത്, സ്വീറ്റ്സ് സോനാപ്പപ്പടി. അത് അതൊരു രണ്ട് പാക്കറ്റ് ഉണ്ട്.
പിന്നെ വന്നിട്ടുള്ളത് അഞ്ചീറാണ് കേട്ടോ, ഡ്രൈഡ് ഫിക്സ്. ഇത് വന്നിട്ടുണ്ട് ഒരു പാക്കറ്റ്.
ഒരു പാക്കറ്റ് കാഷ്യൂ, കാഷ്യൂനട്ട് ഉണ്ട് ഒരു പാക്കറ്റ്. പിന്നെ ഇത് നീം ഫേസ് വാഷ് ഇല്ലേ, ഫേസ് വാഷ് ആണ്. ഇത് സാഫ്രോൺ ആണ്. സാഫ്രോണിന്റെ ചെറിയൊരു ബോക്സ് ഉണ്ട്. ഇതൊരു കുഞ്ഞി കുങ്കുമപ്പൂവ്, സാഫ്രോൺ കുങ്കുമപ്പൂവാണ് കേട്ടോ ഇത് ചെറിയ ബോക്സിൽ വരുന്നത്. നിവ്യന്റെ ഒരു ക്രീം ഉണ്ട്, നിവ്യന്റെ ക്രീമാട്ടോ ഇത്. ഒരു പാക്കറ്റ് ഫൈവ് സ്റ്റാർ ഉണ്ട് കേട്ടോ, ഒരു പാക്കറ്റ് ഫൈവ് സ്റ്റാർ, ഇത്രയും ഫൈവ് സ്റ്റാർ ഉണ്ട്. ഇതൊക്കെ ഞാൻ എന്ന് തിന്ന് തീർക്കുമെന്ന് ആർക്കറിയാം. ഇതെന്താ നോക്കട്ടെ. ഡേറ്റ്സ്, ഒരു ബോക്സ് ഡേറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ, ഒരു പെട്ടി, ചെറിയൊരു ബോക്സ് ഡേറ്റ്സ് ആണുള്ളത്. പിന്നെ ഒരു ബോക്സ് കിവി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് സാധനം, കിവി.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ജോജേട്ടൻ എനിക്ക് കൊറിയർ അയച്ച് തന്നേലുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ കുട്ടി unboxingvideo ഞാൻ ഇവിടെ മെല്ലെ നൈസായിട്ട് നിർത്തുകയാണ്. അപ്പോൾ ജോജേട്ടൻ ആരാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അത് നമ്മളൊരു സബ്സ്ക്രൈബറാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ കുറേ ദിവസത്തിന് ശേഷമാണ് ഞാൻ ഒരു longvideo ആയിട്ട് വരുന്നത്. അപ്പൊ നമ്മളെ ചാനൽ ആരെങ്കിലും സബ് ചെയ്യാത്ത ആൾക്കാരുണ്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പൊ കട്ട സപ്പോർട്ട് ചെയ്യുക. അപ്പൊ okay, tata, bye bye, see you.